ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ചക്കക്കുരു കൊണ്ട്, ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങ, അപ്പോൾ അതുകൊണ്ടൊരു വിഭവം ഉണ്ടാക്കുവാണ്. അപ്പോൾ ചക്കക്കുരു ഞാൻ കഴുകി ഇതിപ്പം ഞാൻ നാലായിട്ട് കീറിയിട്ട് പിന്നെ അരിയുക. അപ്പോൾ അതൊന്ന് ചക്കക്കുരു ഇവിടെ ഉണ്ടായിരുന്നേ, ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ ദിവസം നാളായി ചക്കക്കുരു, പണ്ടൊക്കെ ചക്കക്കുരു മാങ്ങായും തൊട്ടുകൂട്ടാൻ പോലെ അമ്മയൊക്കെ വെച്ച് തന്ന് കറിയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. തേങ്ങ അരച്ച് നമ്മൾ പച്ചയ്ക്ക് വെക്കത്തില്ലേ, നല്ല കറിയാണ്. അപ്പം ഞാനിന്ന് ഓർത്ത് ആ ഒരു കറി വെച്ച്, ഞാൻ ഇടയ്ക്ക് ചക്കക്കുരു കിട്ടുമ്പോൾ കഴിഞ്ഞ ആണ്ടിലൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കുമായിരുന്നു, വല്ലപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടമല്ല, കൊച്ചു പിള്ളേർക്കൊന്നും അതൊന്നും താല്പര്യമൊന്നുമില്ല. അയ്യോ ഇതാണോ കറി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ചക്കക്കുരു പിന്നെ നമുക്ക് ഒരു അയണല്ലേ, ശരീരത്തിനും നല്ലതാ. പിന്നെ ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കഴിച്ചാലും നല്ല ഇതാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, പല ഗുണങ്ങളാണ് ചക്കക്കുരു. ഇതിൻ്റെ പുറന്തൊലി നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഇതിൻ്റെ ചക്കക്കുരു കണ്ടി നമ്മൾ ഈ പുറന്തൊലി വരെ കറുത്ത ഈ ചുമപ്പ് കാണുന്നത് അത് നമ്മൾ കളയത്തില്ലേ. ഇപ്പം അത് കളയരുത്, അതിന് നല്ല വൈറ്റമിൻ എ ഒക്കെ ആണെന്നാണ് പറയുന്നത്. വൈറ്റമിൻ എ ഇത് പൊടിച്ച് എന്തെല്ലാം സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത് ചക്കക്കുരു കൊണ്ട്. അതുമല്ല, ചക്ക ഇങ്ങോട്ട് കിട്ടിയാൽ ഇപ്പം എവിടെ ഓരോരുത്തർ എന്തെല്ലാം കാണിക്കുന്നത്, നമ്മളൊന്നുമല്ല വെളിയിലുള്ളവർ കാണിക്കുന്നത്. അതിൻ്റെ ചക്ക മടൽ വരെ അതൊരു മാറ്റായിട്ട് ഉണ്ടാക്കി വെക്കും. ഈയിടെ ഞാനൊരു വീഡിയോയിൽ കണ്ടതാ, ചക്കക്കുരു പുഴുങ്ങി പൊടിച്ച് സ്നാക്സ് എന്തൊക്കെ അത് പൊടിച്ച് ഉണക്കി ഒരു കൊല്ലം വരെ ഉപയോഗിക്കത്തക്ക രീതിയിലൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ ചക്കക്കുരു കൊണ്ട് പല ഗുണങ്ങളാണ്. കേരളക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു കുന്തം അറിയത്തില്ല. ചക്ക ഇങ്ങോട്ട് കിട്ടുമ്പോഴത്തേനും അത് വെട്ടിപ്പറിച്ച് ചക്ക മടൽ കളയും, ചകിണി പോലും ഇപ്പോൾ ഉള്ളവരൊക്കെ എടുക്കത്തില്ല. പണ്ടാണെങ്കിൽ ചകിണി തോരൻ വെക്കും, ചക്ക മടൽ കൊണ്ട് അവിയൽ വെക്കും, അതിൻ്റെ കൂട്ടത്തിൽ വേറെ പച്ചക്കറി ഇട്ട്. അതുപോലെ കൂനെന്ന് പറയത്തില്ലേ, അതുകൊണ്ടാണെങ്കിൽ ഇറച്ചിക്കൂട്ടാൻ വെക്കും. ഇപ്പം ആരും മെനക്കെടുന്നു? ചക്ക ഇങ്ങോട്ട് കിട്ടിയാൽ അടത്തി കിട്ടിയാൽ കിട്ടി, മെനക്കെടാൻ ആർക്കും ഇപ്പോൾ വയ്യ അല്ലേ. അന്യരാജ്യക്കാർ ചക്ക കേരളത്തിൽ വരുമ്പോഴത്തേനും എല്ലാവരും അങ്ങ് കൊണ്ടുപോകും. അതുകൊണ്ട് ചക്കക്കുരുവിന് നല്ല ഗുണമാണ്. വൈറ്റമിൻ എ ആണ്, ഡി ആണ്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, അതുപോലെ ഷുഗറുകാർക്ക് നല്ലതാണ്. അങ്ങനെ പല ഗുണമാണ്.
നമ്മുടെ ചക്കക്കുരുവിന്. അപ്പം ഞാനന്ന് വിചാരിച്ചു, ഞാനീ പറയുന്ന ഞാനും എനിക്കും വലിയ ഒരു താല്പര്യം ഇല്ല ചക്കക്കുരു എന്ന് കേൾക്കുമ്പോൾ. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാൽ ഞാൻ ചിലപ്പം കൂട്ടും. പിന്നെ ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതല്ലേ, അത് ഞാൻ കൂട്ടും. അപ്പോൾ ഈ ചക്കക്കുരു ഞാൻ ഇങ്ങനെ അരിഞ്ഞതാണ്. അത് ഞാനേ പെട്ടെന്ന് കുക്കറിലിട്ടാൽ വേവിക്കും, പക്ഷെ ഞാൻ ചട്ടിയിലിട്ടേ വേവിക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് നമുക്ക് രണ്ട് മുരിങ്ങയ്ക്ക ഞാൻ നാലായിട്ട് കീറി. അപ്പം നമുക്ക് ചക്കക്കുരു മുരിങ്ങയ്ക്കയും കൂടെ നമുക്ക് ആദ്യം വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതങ്ങ് വേവിക്കാം. അപ്പോൾ അതിൻ്റെ നമ്മൾ കാന്താരി ഇട്ടാലുണ്ടല്ലോ നല്ലൊരു ഗുണം കാണും. കാന്താരി ഇതിന് ബെസ്റ്റാണ്. ഞാൻ കാന്താരി ഇടാമെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടാൽ മതി, എരിവൊക്കെ താനേ വന്നോളൂ. കാന്താരി ഒന്ന് പൊട്ടിച്ച്, കാന്താരി ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിടുവാണേ. കുറച്ച് ഒരു മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി നല്ലത്, ഒരു സ്വല്പം മുളക് പൊടി. ഓക്കെ, അപ്പോൾ അത് കിടന്ന് വേവട്ടെ. ഇത്തിരി ഉപ്പ്,
പൊട്ടിയേനെ ഇപ്പൊ.
ഇത്തിരി ഉപ്പ്. അപ്പോൾ അത് വേവട്ടെ. അപ്പോൾ ഇതടച്ചിട്ട് നമുക്കിപ്പം ഉടനെ വെന്ത് കിട്ടുവേ. അപ്പോൾ ഇതിന് വേണ്ട തേങ്ങ എന്ന് പറഞ്ഞാൽ ഈ ചക്കക്കുരു മാങ്ങായ്ക്കും മുരിങ്ങയ്ക്കായ്ക്കും വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ അരയ്ക്കാമേ. നല്ല ഒരു തേങ്ങ ഒരു മഷി പോലെ അരയണം. പിന്നെ അതിനകത്ത് രണ്ട് ഉള്ളി അരിയണം. പിന്നെ നല്ല ജീരകമുണ്ട്, രണ്ട് ജീരകം കൂടെ ഇട്ട് നമുക്ക് അത് അരച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒരു കളർ വന്നോട്ടെ. രണ്ട് പച്ചമുളക്, അല്ലെങ്കിൽ കാന്താരി ഇടുന്നുള്ളൂ. ഞാൻ കാന്താരി അരയ്ക്കാം, അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കാന്താരിയും കൂടെ ഇട്ട് അതും കൂടെ ചെയ്യാമേ. അപ്പോൾ രണ്ട് കരിയേപ്പ് തണ്ടും കൂടെ അരച്ചേക്കാം. അപ്പോൾ ഇത് ഇത്രയും ഞാൻ അരച്ചോണ്ട് വരട്ടെ.
ഞാൻ ഒരു പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ കീറിയിട്ടേക്കാം. കാന്താരിയല്ലേ, കാന്താരിയുടെ നല്ല ഫ്ലേവർ വരുവേ, അതുകൊണ്ട് ഞാൻ കാന്താരി ചേർത്തത്. അപ്പം ഇനി നമ്മുടെ ചക്കക്കുരു വെന്തോ നോക്കാവേ. ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ പകുതി വേവാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ മാങ്ങ അരിഞ്ഞിട്ടുണ്ട്, ഒരു മാങ്ങ. അപ്പോൾ നമ്മൾ ഇത് ചന്തയിൽ നിന്ന് മേടിച്ചതാണ്, മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഈ മാങ്ങയാണ്. വലിയ പുളിയുണ്ടോയെന്ന് ചോദിച്ചാൽ എന്നാൽ പുളിയുണ്ട്, എന്നാൽ പുളിയില്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ്. എന്ത് മാങ്ങയാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അപ്പം ആ മാങ്ങ അരിഞ്ഞതാണ്. അപ്പം ഇത്ര ഇട്ടാൽ മതി. ഒരുപാട് ഇവിടെ പുളി ഇഷ്ടമല്ല, ഒരുപാട് പുളി ഇട്ടാൽ അവർക്കാർക്കും ഇഷ്ടമല്ല. അപ്പം ചക്ക അല്ലെങ്കിൽ മാങ്ങ നേരത്തെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മാങ്ങ അങ്ങ് വെന്ത് പോകും. ആ മാങ്ങ വെന്ത് പോയാൽ ഒരു ഇതില്ലല്ലോ. അപ്പം മാങ്ങ ഒന്ന് വേവട്ടെ. അപ്പം ഇനി ഞാൻ നോക്കട്ടെ, ഏകദേശം മാങ്ങ പെട്ടെന്ന് വേവുമല്ലോ. മാങ്ങ വെന്തു. ഞാൻ അരപ്പ് ഇതാ കണ്ടില്ലേ, തേങ്ങ അരച്ച് മഷി പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് ചേർക്കാം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞ് കാണിക്കുന്നുണ്ടോ, എൻ്റെ കൊച്ചുമോള് കാണിക്കുക, മല്ലിയില വാങ്ങിച്ച് അരിഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് മണ്ടയ്ക്ക് കയറിയിരിക്കുക. അപ്പം മല്ലിയില അരിഞ്ഞു വെക്കുക, കണ്ടില്ലേ. ഇതാ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഹെൽപ്പ് ചെയ്യുവാണ്. അതൊക്കെ നല്ല കാര്യമാണ്. ഞാൻ എന്തെങ്കിലും മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് എന്തെങ്കിലും തരൂ, എനിക്കെന്തെങ്കിലും തരൂ എന്നും പറഞ്ഞാണ്. ഞാൻ ഈ വെള്ളം ചേർക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. പച്ചവെള്ളം ഞാൻ നേരിട്ട് ചേർക്കത്തില്ല. ഏത് കൂട്ടാനും ഞാൻ പച്ചവെള്ളം ചേർക്കില്ല, എനിക്കത് ഇഷ്ടമല്ല. അതല്ല, പച്ചവെള്ളം ചേർത്താൽ ആ ടേസ്റ്റ് മാറിപ്പോവും, അറിയോ? പച്ചവെള്ളം കൊള്ളൂല. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ കുറച്ചുകൂടെ വെള്ളം വേണം. അങ്ങ് റെഡി ആയിട്ടുണ്ട്. റെഡിയാകുന്നു, ആയിട്ടുണ്ടെന്നല്ല, കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പം നമുക്ക് കണ്ടോ, കുറച്ചുകൂടെ കൊഴുത്തിരുന്നാലും കുഴപ്പമില്ല. ഒരു ശകലം കൂടെ ഒന്ന് ചോറിലൊഴിച്ചൊന്നൊക്കെ കഴിക്കണമെങ്കിലേ കണ്ടോ, ഇപ്പോഴൊന്ന് കൊഴുത്തത്. ഇനി ഇതൊന്ന് തേങ്ങ അങ്ങ് ഒരുപാട് വേവല്ലേ, അല്ല തിളയ്ക്കരുത്. തേങ്ങ തിളച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി തൈരൊക്കെ ഇല്ല, പിരിവിരിപ്പ് പോലെ അങ്ങാവും. തേങ്ങ ഒരുപാട് നമ്മൾ തിളപ്പിക്കുകയില്ല. ഇതൊന്ന് വെന്താൽ മതിയേ. ഉപ്പൊക്കെ എല്ലാം ധാരാളം ഇട്ടു.
ഇനി അതൊന്ന് തിളച്ചാൽ മതി. അതിന് വേണ്ടി ഇനി ഞാൻ കടുക് വറുക്കാനുള്ള ഉണ്ടമുളക്, ഇത് പാണ്ടി നാട്ടിൽ പോയപ്പോൾ മേടിച്ചതാണ്. ഇനി ഈ മറ്റേ മുളകില്ല, പാണ്ടി മുളകില്ല, ഇത് ഉണ്ട മുളക് അവിടുന്ന് കിട്ടിയത്. അപ്പോൾ കുറച്ച് ഉള്ളി, കുറച്ച് കരിവേപ്പില, ഇത്രയും മതി ഈ വറുത്തിടാൻ. അപ്പോൾ ഇതൊന്ന് റെഡിയാവട്ടെ. ഇനി നമുക്ക് ഇത് തിളച്ചു, ഒരുപാട് തിളയ്ക്കണ്ട, ഒന്ന് തിളച്ചു. ഇനി അത് നമുക്ക് ഓഫ് ചെയ്യാമേ. ഇനി നമുക്ക് അടുത്തത് കടുക് വറുക്കാം. ഓഫ് ചെയ്ത് നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം. ചട്ടി ഇരുന്ന് തന്നെ ഒരു തിള വരും, അത് മാറത്തില്ല. അപ്പം നമുക്ക് ചെറിയൊരു ചീനച്ചട്ടി എടുത്ത് വെക്കാം. നമുക്കത് കത്തിക്കാം. ഒന്ന് ചൂടാവട്ടെ. അതിനകത്ത് വെള്ളമയം ഉണ്ടെങ്കിൽ മാറട്ടെ. അതിനെ ഈ ടവലിട്ട് ഞാൻ തുടയ്ക്കുന്നത് അടുക്കളയിലെ തന്നെ ടവലാണ്, പാചകത്തിൻ്റെ ടവൽ തന്നെയാണ്. അപ്പം അതൊന്ന് വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പം അത് എണ്ണ ചൂടായി ഞാനൊരു സ്വല്പം ഉലുവ ഇടും. എനിക്കൊരു ശകലം ഉലുവ ഇട്ടില്ലെങ്കിൽ അതിനൊരു ചെറിയ ടേസ്റ്റ്, ഒരു മൂന്നാലെണ്ണ ഇട്ടുള്ളൂ. അപ്പം അതെ, അപ്പം നമുക്ക് അതിന് അത്രയും ഞാൻ ചെയ്തോളേ. കടുക്, മുളക് ഇനി അത് പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. കരിവേപ്പില. ഇനി നമുക്ക് എല്ലാം പൊട്ടിയേ. ഇനി നമുക്ക് കുറച്ച് ഉള്ളി, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചുമന്നുള്ളിയാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. ഒന്ന് വറുത്ത് കോരുന്ന താമസമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയുണ്ട്. എന്താ മഴയാ ഇവിടെ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ മഴ? പിന്നെ ചക്കക്കുരു ഇങ്ങനെ ചെയ്യും. കേരളത്തിലെ കറിയാണ് തൊട്ടുകൂട്ടാൻ എന്ന് പറയും. ചക്കക്കുരു മാങ്ങയും പിന്നെ മുരിങ്ങയ്ക്കയും കൂടെ വെച്ച് ഞങ്ങളിവിടെ പറയുന്നത് തൊട്ടുകൂട്ടാൻ എന്നാണ്, അങ്ങനെയാണ് പറയുന്നത്. ഇത് എല്ലാവർക്കും വെക്കാനറിയാം. ഇനിയും വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റെസിപ്പി കണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അറിയാത്തവർക്ക്, അറിയുന്നവർ ധാരാളം പേരുണ്ട്. എന്നെക്കാട്ടിൽ അറിയുന്നവരായിരിക്കും എല്ലാവരും. ഞാനിങ്ങ് കിടക്കുന്നതാ.
അറിയുന്നവർക്ക്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്നതാണ്. അപ്പോൾ അത് ചെയ്താൽ നല്ലതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മറക്കരുത്, എന്നെ ലൈക്ക് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കേൾക്കണം. ചുമ്മാ ഓരോ കൈ തമ്പ് തരിക, കൈ തരിക, അങ്ങനെയല്ല. ഇത് അല്ലേ ചേച്ചി ഇതിന് ഇത് കുറവുണ്ട്, അല്ലെങ്കിൽ ആൻറ്റി ഇതിന് ഇത് കുറവുണ്ട്, അല്ലേ പെങ്ങളെ ഇതിന് അതിന് ഇത് കുറവുണ്ട് എന്നും പറഞ്ഞ ഒരു കമൻറ്റ് എനിക്കൊന്ന് ഇട്ട് തന്നാൽ അതെനിക്ക് നല്ലതായാലും ചീത്തയായാലും ഞാനത് വായിക്കും. എനിക്ക് ആ കമൻറ്റ് കേൾക്കണം. അല്ലാണ്ട് കുറേ തമ്പടിച്ചും കുറേ ചിരിച്ചും കുറേ കൈയും എനിക്കതൊന്നും ഇഷ്ടമാണ്. എപ്പോഴെങ്കിലും ഇട്ടോ. പിന്നെ ഈ നമ്മൾ ഈ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പം നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഇത് കാണുക വേണ്ടിയത്. കണ്ടിട്ട് നമ്മളോട് പറയണം, ചേച്ചി ഇതിന് ഇത് കുറവുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലേയും കൂടെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയും ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇത് മൂത്തേ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്വല്പം എൻ്റെ ഒരു ഇതായതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മുളകിൻ്റെ ഒരു ഇത്, ഒരു കളറിന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി പെട്ടെന്ന് തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് അതിനകത്തോട്ട് ഇടുവാണേ. എൻ്റെ കൊച്ച് ഇതുവരെ കഴുകി കഴിഞ്ഞില്ലേ? മറിക്കോ, ചൂട് ചൂട്. ദാ എൻ്റെ കൊച്ച് കാണിക്കുന്നുണ്ടോ? അപ്പം ഞാൻ ഒരു മിനിറ്റ് ഇതൊന്ന് ദാ കടുവറുത്ത് ഇതിനകത്തിട്ടിരിക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഉടനെ അടച്ച് വെച്ച് അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ആ സ്മെല്ല് കളയട്ടോ. കടുവറുത്ത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് അടയ്ക്കണം. ആ അടയ്ക്കുന്ന ആ ഒരു എണ്ണയുടെയും ഉള്ളിയുടെയും എല്ലാത്തിൻ്റെയും ഒരു ഉലുവയുടെയും ഒരു സ്മെല്ല് അതിനകത്തോട്ട് ഇതായി. അപ്പോൾ ഇനി നമുക്ക് ഇളക്കാം. കണ്ടോ, എൻ്റെ ചക്കക്കുരു മാങ്ങ നല്ല കൊഴുത്തായിരിക്കുന്ന കണ്ടില്ലേ? അപ്പം നമുക്കിത് ഒരു പാത്രത്തിലോട്ട് പകരാമേ. പാത്രമൊക്കെ എടുക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകേണ്ടി വരും. എല്ലാം ഇവിടെ ചിലപ്പം കാണത്തില്ല. അതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിഞ്ഞ് മാറുന്നത്.
എൻ്റെ കൊച്ചു അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് കണ്ടോ? അതും കൂടെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ പറയണം എൻ്റെ കൊച്ചിൻ്റെ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക കൊണ്ട് തൊട്ടുകൂട്ടാൻ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് തരിക. വ്ളോഗ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഒരു വിറ്റാമിൻ എ ആണ്. പല ഗുണങ്ങളാണ് ചക്കക്കുരു കൊണ്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും കാണുക. ഹായ്, ബാക്കി അടുത്ത വ്ളോഗുമായിട്ട് വരാം. Okay, bye.
Bye.